ഇംഫാലിലെ കുന്നുകൾക്ക് മുകളിലൂടെ ഒരു പുതിയ പുലരി ഉദിച്ചുയരുകയാണ്. അത് വെറുമൊരു പുലരിയല്ല, മറിച്ച് പ്രത്യാശയുടെയും വികസനത്തിന്റെയും ശാന്തിയുടെയും പ്രഭാതം. കാലങ്ങളോളം സംഘർഷത്തിന്റെയും കണ്ണുനീരിന്റെയും കഥകൾ മാത്രം കേട്ടിരുന്ന മണിപ്പൂർ എന്ന സുന്ദര ഭൂമിയിൽ ഇന്ന് മാറ്റത്തിന്റെ കാറ്റ് വീശുന്നു. ആ മാറ്റത്തിന് ചുക്കാൻ പിടിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി NARENDRA MODI നേരിട്ടെത്തിയപ്പോൾ അത് ചരിത്രത്തിന്റെ താളുകളിൽ പുതിയൊരു അധ്യായം കുറിച്ചു. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ, സമാധാനത്തിന്റെ ശക്തമായ സന്ദേശം, ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകിയ ആ സന്ദർശനത്തിന്റെ ഓരോ നിമിഷത്തെക്കുറിച്ചും നമുക്ക് വിശദമായി അറിയാം. ഇത് വെറുമൊരു രാഷ്ട്രീയ സന്ദർശനമല്ല, മറിച്ച് ഒരു രാഷ്ട്ര നേതാവ് ജനങ്ങളോടൊപ്പം നിന്നതിന്റെ, അവരുടെ വേദനകളിൽ പങ്കുചേർന്നതിന്റെ, ഭാവിയുടെ ശോഭനമായ ചിത്രം വരച്ചതിന്റെ ആവേശഭരിതമായ ഒരു സന്ദർഭമാണ്. ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വിദൂരമായൊരു കോണിലേക്ക് എത്തുമ്പോൾ അത് വെറുമൊരു വാർത്തയല്ല, മറിച്ച് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പും ആത്മവിശ്വാസവുമാണ്. മണിപ്പൂർ സന്ദർശനത്തിലൂടെ MODI നൽകിയത് അത്തരമൊരു ഉറപ്പാണ്. പ്രധാനമന്ത്രി NARENDRA MODI മണിപ്പൂരിലെ ചുരാചന്ദ്പൂർ വിമാനമിറങ്ങിയപ്പോൾ കാത്തിരുന്നത് ഹൃദയസ്പർശിയായ നിമിഷങ്ങളാണ്. പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞ് ആവേശഭരിതരായി അദ്ദേഹത്തെ വരവേറ്റ മണിപ്പൂരിലെ ജനങ്ങൾ തങ്ങളുടെ നേതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടമാക്കി. അവരുടെ മുഖങ്ങളിൽ കണ്ട ആ തിളക്കം പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും പ്രതിഫലനമായിരുന്നു. വെറുമൊരു ഔദ്യോഗിക ചടങ്ങ് എന്നതിലുപരി അതൊരു കുടുംബത്തിലെ കാരണവർ തന്റെ മക്കളെ സന്ദർശിക്കുന്നത് പോലെയായിരുന്നു. കുട്ടികൾ വരച്ച ചിത്രങ്ങൾ സമ്മാനിച്ചതും പ്രത്യേകതരം തലപ്പാവ് അദ്ദേഹത്തെ സ്നേഹത്തോടെ അണിയിച്ചതും ആ ബന്ധത്തിന്റെ ആഴം വിളിച്ചോതുന്നു. ഈ രംഗങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭാരതത്തിന്റെ വിവിധ സംസ്കാരങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ശക്തിയുടെ സാധ്യതയാണ്. മോദിയുടെ ജനകീയതയും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഈ സന്ദർശനത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി. രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും പൊതുജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ MODI അവരുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊരു സാധാരണ സന്ദർശനത്തിന്റെ ഒരു ദേശീയ ഉത്സവമാക്കി മാറ്റി. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിലെ ജനതയോടുള്ള ബന്ധം അത്രയേറെ ആഴത്തിലുള്ളതാണ്. ഇംഫാലിൽ നിന്നും ചുരാചന്ദ്പൂരിലേക്കുള്ള യാത്രാമധ്യേ എനിക്ക് ലഭിച്ച സ്നേഹം ഒരിക്കലും മറക്കാനാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വെറുമൊരു വാക്കുകളായിരുന്നില്ല, അത് ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ആത്മബന്ധത്തിന്റെ സാക്ഷ്യമായിരുന്നു. ഈ സ്നേഹവും വിശ്വാസവുമാണ് അദ്ദേഹത്തെ ഈ ജനതയ്ക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായി പ്രേരിപ്പിക്കുന്നത്. രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നതിനേക്കാൾ വികസനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ ഈ സ്നേഹം അദ്ദേഹത്തിന് ഊർജം നൽകുന്നു. മണിപ്പൂരിന്റെ ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ ആഴത്തിലുള്ള ധാരണയും അതിനോടുള്ള അദ്ദേഹത്തിന്റെ സഹാനുഭൂതിയും ഈ സന്ദർശനത്തിന് വ്യക്തമായിരുന്നു. ഇത് വെറുമൊരു ഔദ്യോഗിക ചടങ്ങ് എന്നതിലുപരി ഒരു ജനതയുടെ വേദനയെ തന്റെ വേദനയായി കണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു നേതാവിന്റെ ചിത്രമാണ് നമുക്ക് നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെറും പ്രസംഗങ്ങളിൽ ഒതുങ്ങി നിൽക്കാത്ത വ്യക്തമായ വികസന പദ്ധതികളുടെ പ്രഖ്യാപനമാണ്.
എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികളാണ് അദ്ദേഹം മണിപ്പൂരിന് സമർപ്പിച്ചത്. ഈ പദ്ധതികൾ വെറും കെട്ടിടങ്ങളോ റോഡുകളോ മാത്രമല്ല, മറിച്ച് മണിപ്പൂരിന്റെ ഭാവിയുടെ അടിത്തറയാണ്. പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ MODI സർക്കാർ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമങ്ങൾ വീണ്ടും ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അവഗണിക്കപ്പെട്ട ഈ പ്രദേശങ്ങൾക്ക് ഇപ്പോൾ മുൻഗണന ലഭിക്കുന്നു. വനവാസി സമൂഹത്തിനുള്ള പ്രത്യേക പദ്ധതികൾ തന്നെ ആദ്യമായി പറയാം. ഏറെക്കാലമായി അവഗണിക്കപ്പെട്ടിരുന്ന വനവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇത് രാജ്യത്തിന്റെ ഓരോ കോണിലുമുള്ള ജനങ്ങളെയും ഒരുപോലെ കാണുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നുള്ള ഭരണത്തിന്റെ മികച്ച ഉദാഹരണമാണ്. ഈ പദ്ധതികൾ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ഉപജീവന മാർഗങ്ങളിലും വനവാസി സമൂഹത്തിന് വലിയ മുന്നേറ്റം നൽകും. വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയും ആരോഗ്യ പരിരക്ഷയുടെ അഭാവവും ഈ സമൂഹങ്ങളെ ദുരിതത്തിലാക്കുന്നു. ഈ പദ്ധതികൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ലക്ഷ്യമിടുന്നു. വനവാസി സമൂഹത്തിന്റെ തനതായ സംസ്കാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ ആധുനിക സമൂഹത്തിന്റെ ഭാഗമാക്കാൻ ഈ പദ്ധതികൾ സഹായിക്കും. ഇത് വെറുമൊരു സാമ്പത്തിക സഹായം മാത്രമല്ല, മറിച്ച് സാമൂഹിക നീതിയുടെയും തുല്യതയുടെയും ഒരു വലിയ ചുവടുവെപ്പാണ്. അതുപോലെ മണിപ്പൂരിലെ നഗര റോഡുകൾ, ഡ്രെയിനേജ്, മറ്റ് ആസ്തി മാനേജ്മെന്റ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മൂവായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഇത് നഗരജീവിതത്തിന്റെ നിലവാരം ഉയർത്താനും ജനങ്ങൾക്ക് സുഗമമായ ജീവിതം നൽകാനും സഹായിക്കും. നല്ല റോഡുകളും ഡ്രെയിനേജ് സംവിധാനങ്ങളും നഗരങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഇത് ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുകയും നഗരങ്ങളെ കൂടുതൽ ആകർഷകമാക്കുകയും ചെയ്യും. പ്രളയവും വെള്ളക്കെട്ടും പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനും ഈ പദ്ധതികൾ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അഞ്ച് ദേശീയപാത പദ്ധതികൾ മണിപ്പൂരിലെ ഗതാഗത മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കും. ഇത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാക്കുകയും ചെയ്യും. വ്യാപാരത്തിനും ടൂറിസത്തിനും ഇത് വലിയ ഉത്തേജനം നൽകും. മികച്ച റോഡുകൾ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ഘടകമാണ്. ചരക്ക് ഗതാഗതം സുഗമമാക്കുകയും കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ വിപണിയിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് ഇത് വലിയ സംഭാവന നൽകും. കാരണം മണിപ്പൂരിന്റെ പ്രകൃതി സൗന്ദര്യം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ മണിപ്പൂർ ഇൻഫോടെക് ഡെവലപ്മെന്റ് പദ്ധതി, വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ തുടങ്ങിയവയും ഈ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പദ്ധതികൾ സ്ത്രീ ശാക്തീകരണത്തിനും സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കും വലിയ സംഭാവനകൾ നൽകും. ഈ പദ്ധതികൾ മണിപ്പൂരിലെ ഓരോ പൗരന്റെയും ജീവിതം നേരിട്ട് മെച്ചപ്പെടുത്തുമെന്നതിൽ സംശയമേയില്ല. യുവജനങ്ങൾക്ക് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ മൈൻഡ് പദ്ധതി സഹായിക്കും. അതുപോലെ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ സ്ത്രീകളുടെ സുരക്ഷയും അവർക്ക് നഗരങ്ങളിൽ സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യവും ഉറപ്പാക്കും. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം സമാധാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ശക്തമായ ആഹ്വാനമായിരുന്നു. മണിപ്പൂർ ദീർഘകാലം സംഘർഷങ്ങളുടെ പിടിയിലായിരുന്നുവെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അക്രമത്തിന് ഇരയായവരെ ക്യാമ്പുകളിൽ സന്ദർശിച്ചതും അവരുമായി സംസാരിച്ചതും അദ്ദേഹം വികാരഭരിതനായി പങ്കുവച്ചു. ഏതൊരു വികസനവും നടക്കണമെങ്കിൽ സമാധാനം സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങണം എന്ന് അദ്ദേഹം പറഞ്ഞത് കേവലം ഒരു പ്രസംഗത്തിലെ വാക്കുകളായിരുന്നില്ല, മറിച്ച് ഒരു ജനതയോടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള അപേക്ഷയായിരുന്നു. ഇത് കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾക്കൊക്കെ അപ്പുറം ജനങ്ങളുടെ യഥാർത്ഥ ദുരിതത്തെ മനസ്സിലാക്കിയ ഒരു നേതാവിന്റെ ആത്മാർത്ഥമായ വികാരമാണ്. ഒരു പ്രദേശത്തെ രാഷ്ട്രീയമായി വിഭജിച്ച് ഭരണം നേടാൻ ശ്രമിക്കുന്ന ചില ശക്തികൾക്ക് ഒരു താക്കീത് കൂടിയായിരുന്നു ഈ വാക്കുകൾ. വികസനത്തെയും സമാധാനത്തെയും മുൻനിർത്തി ജനങ്ങളെ ഒരുമിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം മണിപ്പൂരിന്റെ ഭാവിക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ്. പ്രതിപക്ഷ പാർട്ടികൾക്ക് വിമർശിക്കാൻ ധാരാളം വിഷയങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് MODI അതിനെയെല്ലാം നിശബ്ദമാക്കി കളഞ്ഞു. സമാധാനമില്ലാതെ ഒരു സമൂഹത്തിനും പുരോഗതി നേടാൻ കഴിയില്ല. MODI സർക്കാർ ഈ അടിസ്ഥാന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും വികസന പദ്ധതികൾ സമാധാനത്തോടൊപ്പം തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് ഗുണം ചെയ്യും. പ്രധാനമന്ത്രി NARENDRA MODI യുടെ സന്ദർശനം മണിപ്പൂരിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. MIZORAM ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ യുവജനതയെ ഐക്യത്തിനും വികസനത്തിനും അദ്ദേഹം പ്രചോദിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കേവലം അതിർത്തി പ്രദേശങ്ങൾ മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്ന സുപ്രധാന മേഖലകളാണ്. ഇന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സ്റ്റാർട്ടപ്പുകളുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടപ്പുകളും ഇരുപത്തിയഞ്ച് ഇൻക്യുബേറ്ററുകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വലിയ സന്തോഷം സന്തോഷത്തോടെ അറിയിച്ചു. ഇത് യുവജനങ്ങൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. ഈ സ്റ്റാർട്ടപ്പുകൾ പ്രാദേശിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണി കണ്ടെത്താനും സഹായിക്കും. ഇത് ഈ മേഖലയിലെ യുവജനങ്ങൾക്ക് വലിയ പ്രചോദനമാകും. MIZORAM ഇലെ കഴിവുള്ള യുവാക്കളെ ശാക്തീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പതിനൊന്ന് എ ക്ലബ് റെസിഡൻഷ്യൽ സ്കൂളുകൾ ആരംഭിക്കുകയും ആറ് സ്കൂളുകൾ കൂടി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിൽപരമായ പരിശീലനത്തിലൂടെയും യുവജനതയെ സ്വയം പര്യാപ്തരാകുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. ഇത് കേവലം അക്ഷരാഭ്യാസം നൽകുന്നതിനേക്കാളൊക്കെ ഉപരി പുതിയ തലമുറയെ ആധുനിക ലോകത്തിലെ വെല്ലുവിളികളെ നേരിടാനായി പ്രാപ്തരാക്കുകയാണ്. മണിപ്പൂരിന്റെ മണ്ണിൽ പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയ സന്ദർശനം എന്ത് തന്നെയായാലും വെറുമൊരു ഔദ്യോഗിക പരിപാടി ആയിരുന്നില്ല. അതൊരു ജനതയുടെ വേദനകൾക്ക് മരുന്ന് വെക്കാനുള്ള, അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാനുള്ള, സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും വികസനത്തിന്റെയും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കാനുള്ള ഒരു ദൃഢപ്രതിജ്ഞയായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രദേശമായിരുന്ന മണിപ്പൂരിന് വികസനത്തിന്റെയും പുരോഗതിയുടെയും കേന്ദ്രബിന്ദുവായി മാറാൻ കഴിയുമെന്ന് ഈ സന്ദർശനം തെളിയിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI യുടെ ഈ മണിപ്പൂർ സന്ദർശനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.